ഇത് എൻ്റെ പിൻവശത്തായിട്ട് കാണുന്നത് തിരുവനന്തപുരം മണ്ണന്തല കഴിഞ്ഞ് നമ്മൾ എം സി റോഡിൽ മുന്നിലേക്ക് വരുമ്പോൾ കാണുന്ന ജംഗ്ഷനാണ് മരുതൂർ ജംഗ്ഷൻ. അതായത് മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് വളരെയേറെ അടുത്തായിട്ടാണ് നമുക്ക് ഈ ഒരു മരുതൂർ ജംഗ്ഷൻ വരുന്നത് കേട്ടോ. മരുതൂർ ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഇടത്തോട്ട് ആരാധനാ നഗർ എന്ന് പറഞ്ഞ് നമുക്കിതുപോലൊരു ബോർഡ് കാണാം. ഇതിനകത്തേക്ക് ഏകദേശം ഒരു തൊള്ളായിരത്തി അൻപത് മീറ്റർ പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. നല്ല നീറ്റായിട്ടുള്ള ഹൗസ് പ്ലോട്ടാണ്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ റോഡ് തന്നെയാണ് കേട്ടോ. നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കിവിടെ നിന്ന് ഈസിലി ലോറിയൊക്കെ പോകുന്ന രീതിയിൽ നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജ് ഉള്ള പ്രോപ്പർട്ടിയാണ്. ടോട്ടൽ പതിനാല് സെൻറ്റ് ഉണ്ട്. നമുക്കതൊരു ആറ് സെൻറ്റ് എട്ട് സെൻറ്റ് ആയിട്ടുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിൽ വാങ്ങാവുന്നതാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങിക്കാം. തിരുവനന്തപുരം മണ്ണന്തല അല്ലെങ്കിൽ നാലാഞ്ചിറ ബേസ് ചെയ്തൊക്കെ നമുക്ക് സ്ഥലം വാങ്ങണമെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ പെർ സെൻറ്റ് ഇപ്പോഴത്തെ വില പതിനൊന്ന് ലക്ഷം പന്ത്രണ്ട് ലക്ഷത്തിന് മേളിലോട്ടൊക്കെ വരും കേട്ടോ. ഏകദേശം അതിൻ്റെ പകുതി റേറ്റിന് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. മരുതൂർ Junction സമീപം, അതായത് എം സി റോഡിൽ നിന്ന് ഏകദേശം ഒരു തൊള്ളായിരത്തി അൻപത് മീറ്റർ മാറി ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നമുക്ക് ശരിക്കും ഈ പ്രോപ്പർട്ടിയിലേക്ക് ഒത്തിരിയധികം ആക്സസ് ഉണ്ട്. നമ്മുടെ സൂര്യപ്രഭ കൺവെൻഷൻ സെൻറ്റർ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന വഴിയെ അതുവഴിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കറങ്ങി ഇതുവഴി ഇങ്ങനെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒന്നര കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ അല്ലാണ്ട് തന്നെ നമ്മളിപ്പോൾ ഇനിയും ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ആരാധനാ നഗർ വഴി കയറി വന്നു കഴിഞ്ഞിട്ട് സൂര്യ നഗറിനകത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. അതായത് നമുക്ക് പ്രോപ്പർട്ടിയുടെ ഒരു എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ മരുതൂർ സൂര്യ നഗർ എന്നാണ് പറയാം. ദാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ നല്ല വൈഡ് വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജ് നമുക്ക് പ്രോപ്പർട്ടി കിട്ടുന്നുണ്ട്. ഫ്രണ്ടിലത്തെ വീതി കണ്ടോ, നല്ല വീതിയുള്ള റോഡാണ്. വണ്ടികളൊന്നും വന്നാലും കഞ്ചഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വീതിയുണ്ട് കേട്ടോ. നമുക്ക് റോഡ് ലെവലിനെക്കാട്ടും കുറച്ചൊന്ന് താഴ്ന്നിട്ട് ഇങ്ങനെയാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. പക്ഷേ അതൊരു പ്രശ്നമല്ല. ഇതിൻ്റെ പിന്നിലേക്കുള്ള വീടുകൾ നോക്കി നമ്മൾ ഇതിൻ്റെക്കാട്ടും താഴ്ന്നിട്ടാണ് ആ വീടുകൾ ഇരിപ്പുള്ളത്. ഇതിനെ നമുക്ക് രണ്ട് പ്ലോട്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഇത് മൊത്തത്തിലുള്ള കൊടുക്കും. ഞാനിപ്പോൾ ഇതിൽ വീഡിയോയിൽ പറയുന്നത് മൊത്തത്തിൽ പതിനാല് സെൻറ്റ് വിലയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ രണ്ട് പ്ലോട്ട് ആക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ വിചാരിച്ചിരിക്കുന്നത് ഈ സൈഡിലൂടെ ഒരു വഴി ഫോം ചെയ്ത് മുൻവശത്തൊരു ആറ് സെൻറ്റും പിൻവശത്തൊരു എട്ട് സെൻറ്റുമായിട്ട് ആ രീതിയിൽ ഡിവൈഡ് ചെയ്യാന്നുള്ളൊരു ഐഡിയയാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ വഴി ഫോം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സ്ഥലത്തിൽ ലോസ് വരും. അല്ലാണ്ട് നീളം വാക്കിനിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വസ്തു ഒരു നീളം വാക്കിനായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ രീതിയിൽ ഇപ്പം എന്താ ഇവിടെ ഒരു തട്ടും രണ്ടാമത്തെ തട്ട് ഈ താഴത്തെ നിലയിൽ അങ്ങനെ ആക്കി ഇവിടെ ഒരു എട്ട് സെൻറ്റുമായിട്ട് ഫോം ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ ഉണ്ടാവും. അല്ല സോറി നെഗോസിയേഷൻ അല്ല, വില കൂടുന്നുണ്ടാവും. കാരണം ഈ വഴിക്ക് സ്ഥലം പോകുമല്ലോ. നമുക്കല്ലാണ്ട് ഈ പ്രോപ്പർട്ടിക്ക് മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെർ സെൻറ്റ് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിതിനകത്ത് നിങ്ങളിപ്പം വീടൊക്കെ വെക്കുവാണെങ്കിൽ അതിന് അത്യാവശ്യമായിട്ടുള്ള എല്ലാ തടിയൊക്കെ ഉള്ള തേക്ക് അയ്യോ, കട്ടറും പേടിച്ച് തേക്ക് ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദേ ഇപ്പുറത്ത് നോക്കി, ദേ ഈ ഭാഗത്തായിട്ട് നമുക്ക് അടുത്തൊരു തേക്ക് ഇപ്പുണ്ട്. ഇനി അതിനെ കെട്ടിപ്പിടിക്കണ്ട, കട്ടറുമല്ലാന്നോണ്ട് കടന്നില്ലാന്നുണ്ട്. അപ്പോൾ അങ്ങനെ രണ്ട് വലിയ മരം നിൽപ്പുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. നോക്കി, നല്ല ഹൈറ്റിൽ നല്ല നല്ല രീതിയിൽ പലകകൾ കിട്ടുന്ന രീതിയിൽ വലിയ മരമാണ്. അപ്പം നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്ക് ഈസി ആയിട്ട് മണ്ണന്തല, എം സി റോഡ്, അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളിലേക്കും ഈസി ആയിട്ട് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ മണ്ണന്തല ബേസ് ചെയ്ത് സെൻറ്റ് തോമസ് സ്കൂളുണ്ട്. മണ്ണന്തല കഴിഞ്ഞ് നാലാഞ്ചിറയിലേക്ക് പോയാൽ നമുക്കൊരു എഡ്യൂക്കേഷണൽ ഹബ്ബാണ്. എല്ലാ സ്കൂളുകളും കോളേജസും എല്ലാം അവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഈ നാലാഞ്ചിറയ്ക്ക് നമുക്ക് നാലാഞ്ചിറ, മണ്ണന്തല, മരുതൂർ ഈ ഒരു ഏരിയ ഇത്ര ഇമ്പോർട്ടൻസ് വരാൻ കാരണം ഈ സ്കൂളുകളും ആ കോളേജസും തന്നെയാണ് കേട്ടോ. ആ രീതിയിൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ. പെർ സെൻറ്റ് അഞ്ചേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഇനി അതല്ല നിങ്ങൾക്ക് ഈ ആറ് സെൻറ്റ് എട്ട് സെൻറ്റായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഐഡിയ ഉള്ളവർക്കും വിളിക്കാം. അതാണെന്നുണ്ടെങ്കിൽ പറഞ്ഞിരിക്കുന്ന വിലയിൽ കുറേ കൂടെ റേറ്റ് കൂടുന്നുണ്ടാവും. കാരണം വഴിയിൽ നമുക്ക് സ്ഥലം ലോസ് ആവുന്നത് കാരണം വേഗം തന്നെ വിളിച്ച് ഡീലായിക്കോ.